എസ്.എൻ കോളേജ് റെസിഡൻസ് അസോസിയേഷൻ പുതുവത്സരാഘോഷവും കുടുംബസംഗമവും നടന്നു. എസ്.എൻ. പുരം എസ്.എൻ. കോളേജ് റെസിഡൻസ് അസോസിയേഷൻ കുടുംബസംഗമവും പുതുവത്സരാഘോഷവും മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ പ്രീത ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് എൻ പ്രദീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എസ്.എൻ കോളേജ് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സി.ആർ. അശോകൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ പി.സി. പാർത്ഥൻ സ്വാഗതവും കൺവീനർ കെ രമേശൻ നന്ദിയും പറഞ്ഞു. വരകാടി ഈഷ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി.ജി. ഗോപിനാഥ്, കണിച്ചുകുളങ്ങര ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് എസ് കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഒരു കുടുംബത്തിലെ തന്നെ അംഗങ്ങളെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്ന ഇക്കാലത്ത് 120 കുടുംബങ്ങളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ രൂപീകരണവും അത് മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമാണ് ഇവിടെ ഇന്ന് ഇത്രയും പേര് ഒരുമിച്ച് കൂടിയിരിക്കാനായിട്ട് ഒരു അവസരമുണ്ടാക്കി തീർന്നത്. സാധാരണ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു യോഗങ്ങളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെയും സ്ത്രീകളാണ് കൂടുതൽ. ഇപ്പോൾ എല്ലായിടത്തും സ്ത്രീകളാണ് കൂടുതലായിട്ടും വരുന്നത്. പുരുഷന്മാർ വീട്ടിലുണ്ടെങ്കിൽ തന്നെയും അവർക്ക് വരാൻ മടിയാണ്. അവർക്ക് പല പല കാരണങ്ങൾ കൊണ്ട് ഒഴിഞ്ഞു പോകും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ കാണാൻ കഴിയുന്ന ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ മാത്രമല്ല, ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ യോഗങ്ങളിലെല്ലാം പുരുഷന്മാരുടെ ഒരു പങ്കാളിത്തം എടുത്തു പറയത്തക്കതാണ്. അപ്പോൾ ഒരു വീട്ടിലെ എല്ലാ അംഗങ്ങളും ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു വസ്തുതയാണ്. മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ സർക്കാർ തന്നെ റെസിഡൻസ് അസോസിയേഷനുകളെ വളരെയധികം പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അവരുമായിട്ട് റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രതിനിധികളുമായിട്ട് മുഖാമുഖം പരിപാടിയും ഒക്കെ നടത്തി കൂടുതൽ സർക്കാരിൻ്റെ കാര്യങ്ങളും അതുപോലെയുള്ള പദ്ധതികളും ഒക്കെ ആയിട്ട് താഴെ തട്ടിലേക്ക് എത്തിക്കാനായിട്ട് റെസിഡൻസ് അസോസിയേഷനുകൾ കൂടുതൽ പ്രാധാന്യം വഹിക്കുന്നു എന്നതുകൊണ്ട് തന്നെ പല പദ്ധതികളും റെസിഡൻസ് അസോസിയേഷനിലൂടെ തന്നെ നടപ്പാക്കാനായിട്ടാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്.